Hi, welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇവിടെ കറണ്ട് സിറ്റുവേഷൻ, ന്യൂസിലാൻഡിലെ ജോലി കിട്ടാതെ ഒരുപാട് ആൾക്കാർ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നുണ്ട് ക്യാപ്പ് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ കൂടെ, അതായത് ലാസ്റ്റ് ഇയറിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ക്യാപ്പ് ചെയ്ത് കുറേ നാളോ എട്ട് മാസം ഇവിടെ നിന്നിട്ടും ജോലി കിട്ടാതെ തിരിച്ചു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കഴിവത് റിസൈൻ ചെയ്യാതിരിക്കുക. റിസൈൻ ചെയ്യാതെ ഇവിടെ വന്ന് ക്യാപ്പ് ചെയ്തതിന് ശേഷം നാട്ടിൽ തിരിച്ചു പോവാം. അപ്പൊ ഇത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ന്യൂസിലാൻഡിനെ പറ്റി കറണ്ട് സിറ്റുവേഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ ജോലി കിട്ടുന്നതിന് ഉള്ള ജോലി കളയാതെ തന്നെ ഇവിടെ വന്ന് ക്യാപ്പ് ചെയ്തതിന് ശേഷം നാട്ടിൽ പോയിട്ട് ഉള്ള ജോലിയിൽ തിരിച്ചു കയറുക. പിന്നെ നമുക്ക് ന്യൂസിലാൻഡിന്റെയും ഓസ്ട്രേലിയയുടെയും രജിസ്ട്രേഷൻ നമുക്ക് കിട്ടും. ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടിയാൽ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നമുക്ക് ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ കിട്ടും. അപ്പൊ നാട്ടിൽ പോയിട്ടാണെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ന്യൂസിലാൻഡിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ നമുക്ക് ഓൺലൈൻ വഴി ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് എന്താ ടൈം പീരീഡിനുള്ളിൽ തന്നെ ജോലിക്ക് കയറാൻ പറ്റും. അപ്പോൾ ഉള്ള സമയം ഇവിടെ റെന്റും കൊടുത്ത് ഇത്രയും സ്ട്രെസ്സായിട്ട് നിന്ന്, അല്ലെ പേരൻസിനെ അല്ലെ ഹസ്ബൻഡിനെ വൈഫിനെ ഒക്കെ വിട്ട് ഇവിടെ നിന്ന് ആ ഒരു മെന്റൽ പ്രഷർ നമുക്ക് ഒഴിവായി കിട്ടും ഒരു വൺ മന്ത് കൊണ്ട് ക്യാപ്പ് ചെയ്ത് തിരിച്ചു പോകുന്നത്. ഇപ്പൊ പുതിയൊരു സിസ്റ്റം ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ക്യാപ്പ് ഓൾറെഡി നിർത്തലാക്കി കഴിഞ്ഞു. എന്നാലും പഴയ ആ ഒരു ക്യാപ്പിന്റെ ബാലൻസ് ഉള്ള ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. ഓരോ എനിക്ക് തോന്നുന്നു ഓരോ മന്തിലും two fifty to three hundred ആൾക്കാർ ക്യാപ്പ് ചെയ്യാൻ വേണ്ടി നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അത് കൂടാതെ ഇപ്പൊ പുതിയ ഓസ്കി തുടങ്ങി. കഴിഞ്ഞ ലാസ്റ്റ് ഇയർ ലാസ്റ്റ് മന്തിൽ ഓസ്കി അറ്റൻഡ് ചെയ്ത കുട്ടികളിൽ പത്ത് പേര് അറ്റൻഡ് ചെയ്തതിൽ ആകെ ഒരാൾ മാത്രമാണ് പാസ്സായത്. അപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊച്ചിന്റെ കസിൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ചാൻസിൽ അവൾ ഫെയിലായി. അപ്പൊ ഇനിയിപ്പോ ഒരു പ്രാവശ്യം കൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ആ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട്. അങ്ങനെ ഒരുപാട് യൂട്യൂബ് ചാനലുകാർ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അത് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം വെൽ പ്രിപ്പയർഡ് ആയിട്ട് എക്സാം വന്ന് അറ്റൻഡ് ചെയ്യുക. പിന്നെ തിയറി എക്സാം ഉണ്ട്, അത് പാസ്സായതിനു ശേഷം മാത്രമേ ഒരു ഡേറ്റ് നമുക്ക് ഓസ്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതും ഈ പറഞ്ഞ തൊട്ട് നല്ലതുപോലെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം അന്ന് എക്സാം അറ്റൻഡ് ചെയ്യാം. അത്ര ഈസി ആയിട്ട് കാണാതെ അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചിട്ടത് അറ്റൻഡ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ കൂട്ട് ജോലിയുടെ കാര്യം മെയിനായിട്ട് ഇതാണ് പറയാനുള്ളത്. അതായത് നമ്മൾ നാട്ടിലുള്ള ജോലി അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ പ്രസന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി റിസൈൻ ചെയ്യാതെ ഇവിടെ വന്ന് നമ്മൾ രജിസ്ട്രേഷൻ എടുത്തിട്ട് തിരിച്ചു പോകുന്നതായിരിക്കും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പം ജോലി എങ്ങും തന്നെ ഇല്ല. അതായത് ഒരു സൈറ്റുകളിൽ നോക്കുവാണെങ്കിലും ജോലി നമുക്ക് കാണാൻ പറ്റത്തില്ല. അതായത് അവര് ജോലി നമുക്ക് ഇട്ടിട്ടില്ല.
ഒരു സൈറ്റുകളിലും തന്നെ എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അത് ഇട്ടാൽ മാത്രമാണല്ലോ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അപ്ലൈ ചെയ്യാൻ പോലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, അതിന് ഓഫറുകൾ ഇല്ല. പിന്നെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കൊച്ചും, അതായത് ഇവിടെ അവള് നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തതാണ്. പക്ഷെ അതിന് എച്ച് സി ആയിട്ടാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. ലാസ്റ്റ് വീക്കിൽ അവർക്ക് റിസൾട്ട് വന്നു. പക്ഷെ അവർക്ക് പോലും കൊടുക്കാനുള്ള ജോലി ഇല്ല. അപ്പോൾ അപ്പൊ നഴ്സിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ പാടില്ലെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാത്തത് കൊണ്ടാണ് എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത്രയും പ്രഷർ ഉള്ള ഒരു സാഹചര്യത്തിലും ഇവിടുത്തെ ആൾക്കാർക്ക് പോലും ജോലി കിട്ടുന്നില്ല. പുതിയ നെറ്റ് പി ന്യൂ ഗ്രാജുവേറ്റ്സിന് പോലും ജോലി കിട്ടാത്തൊരു സാഹചര്യത്തിലും നമ്മൾ ഈ ക്യാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെന്റേജും ഇപ്പോൾ ഒരു ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുമോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പക്ഷെ ഇവിടെ വന്ന് അത് ശരിക്കും റിയലൈസ് ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത്. അത്രയും നാൾ റെന്റ് കൊടുക്കണം, പിന്നെ ഈ ജോലിയില്ല, സൈറ്റുകളിലൊന്നും അപ്ലൈ ചെയ്യാൻ വേണ്ടി ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക ക്രിട്ടിക്കൽ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത് ജോലിയുടെ കാര്യത്തിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്ന് ക്യാപ്പ് ചെയ്ത് തിരിച്ചു പോയിട്ട് നാട്ടിൽ നിന്നാണെങ്കിലും അല്ലെ വേറെ ജി സി സി കൺട്രീസിനൊക്കെ വരുവാണെങ്കിൽ തന്നെ അവിടെ തിരിച്ചു പോയി ജോലി പ്രവേശിച്ചതിന് ശേഷം നമുക്ക് നഴ്സിംഗ് ലൈസൻസ് ഉണ്ടല്ലോ, ന്യൂസിലാൻഡ് നഴ്സിംഗ് രജിസ്ട്രേഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നമുക്ക് അഫ്ര കിട്ടും, ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടും. അപ്പൊ എവിടെ ഇരുന്നാണെങ്കിൽ തന്നെ നമുക്കത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈൻ വഴി അങ്ങനെ ഒരുപാട് കുട്ടികൾ, എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ അങ്ങനെ അപ്ലൈ ചെയ്ത് ഓസ്ട്രേലിയയിലോട്ട് ഫോർ എയ്റ്റി ടു വിസയിലോട്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് ഈസി ആയിട്ട് കിട്ടും. ഇപ്പം പി ആറിന് അല്ല, ഫോർ എയ്റ്റി ടുവിനാകുമ്പം പെട്ടെന്ന് വിസ പ്രോസസ്സിംഗ് ഒക്കെ നടത്തി ഒരു ടു ത്രീ വൺ ടു മന്ത്സിനുള്ളിൽ തന്നെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റും. പി ആർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഡിലേ ആവും. വൺ ഇയർ ആയിട്ടും നോക്കിയിരിക്കുന്ന ആൾക്കാരുകളുണ്ട്. അപ്പം എത്രയും പെട്ടെന്നൊരു ജോലിയാണ് അത്യാവശ്യം എന്നുണ്ടെന്നുള്ളവർക്കാണെങ്കിൽ ഫോർ എയ്റ്റി ടു വിസ തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ അങ്ങനെ പോകാൻ പറ്റും. അപ്പം ഇതാണ് ഇവിടെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇതിപ്പം ഈ വീഡിയോയിലൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഇതാണ് ഇവിടുത്തെ പ്രസന്റ് സാഹചര്യം, പ്രസന്റ് സിറ്റുവേഷൻ അതാണ്. ജോലി ഏത് ഒരു സൈറ്റിലും, അതിപ്പം ഏജ്ഡ് കെയർ ആണെങ്കിലും ഡി എച്ച് ബിസ് ആണെങ്കിലും ഒരു സൈറ്റിലും ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. ഈവൻ ഡി എച്ച് ബിയിലാണെങ്കിൽ ഇപ്പം ഇന്റേണൽ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് പോലും വളരെ കുറവാണ്. നമുക്ക് സൈറ്റുകളിൽ നോക്കുമ്പോൾ കാണാൻ തീരെയില്ല. ഇതിനു മുന്നേ ആണെങ്കിൽ പേജ് കണക്കിന് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ രണ്ടും മൂന്നും ഡി എച്ച് ബി ഓഫറുകൾ കൈവച്ചിട്ട് എവിടെ കയറണം എന്ന് വിചാരിച്ച് നോക്കിയിരുന്ന ആൾക്കാർക്ക് പോലും അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോബ് അപ്ലൈ ചെയ്യാൻ പോലും ഉള്ളൊരു സൈറ്റിലില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് പറയുമ്പം. ഒരുപാട് ആൾക്കാർ തിരിച്ചു പോയവര്, അവരെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ വന്ന് പിന്നെ രജിസ്ട്രേഷൻ കിട്ടിയെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമുക്ക് ഓവർസീസിലാണെങ്കിൽ ഇപ്പം ഞാൻ നേരത്തെ മസ്കറ്റിലാണ് വർക്ക് ചെയ്തത്. നമ്മുടെ ഒമാൻ പ്രോമെട്രിക് കഴിഞ്ഞ് മസ്കറ്റ് രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അതുപോലെ തന്നെ ഒരു നല്ലൊരു കാര്യമാണ് നമുക്ക് എന്താ പറയാ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ കിട്ടുക എന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു കടമ്പ തന്നെയാണ്. അത് എങ്ങനെയാ കിട്ടുന്നതെന്നുള്ളത് കിട്ടിയ ആൾക്കാർക്കും അപ്ലൈ ചെയ്തവർക്കൊക്കെ അത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത് കിട്ടുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പൊ അവർ കുറച്ച് സമയത്തിനുള്ളിൽ വന്നത് ചെയ്തിട്ട് പോകാനാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കണ്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ ന്യൂസിലാൻഡിലെ സാഹചര്യം എങ്ങനെയാണ്. ചിലർക്ക് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ വെറുതെ പറയുന്നതാണെന്നുള്ളൊരു ഒരു തോന്നലുണ്ടാവാം. പക്ഷെ അത് റിയലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. Thank you.